ഹേ ഗൈസ്, അങ്ങനെ ഒരു വലിയ പെരുന്നാളൂടെ വന്ന് പക്ഷേ vlog ഇടാൻ കുറച്ച് താമസിച്ചു പോയി ഗൈസ്. എന്നാൽ രാവിലെ ആറ് മണിക്ക് കറക്റ്റ് എണീച്ച് ഗൈസ് നേരെ സമയം താമസിച്ചുകൊണ്ട് നേരെ ഡ്രസ്സ് ഇട്ട് നേരെ പള്ളി പോയി ഇറങ്ങി ഗൈസ്. ഞാൻ എണീച്ച കറക്റ്റ് സമയമാണ് ഗൈസ്, നടക്കാൻ സമയമൊന്നും ഇല്ലായിരുന്നു, ഫുൾ ഓട്ടത്തിലായിരുന്നു. അങ്ങനെ ഗൈസ് നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിലത്തെ ഗൈസ് അവന് മുണ്ടെടുക്കണമെന്ന് ഒരേ ആഗ്രഹം. പിന്നെ അങ്ങനെ അവനെ മുണ്ടെടുപ്പിക്കുന്ന കലാപരിപാടിയായിരുന്നു ഇവിടെ. അങ്ങനെ നിസ്കാരത്തിനിടെ മുണ്ട് അഴിഞ്ഞു പോകുന്ന ടെസ്റ്റ് ചെയ്തപ്പോൾ ഗൈസ് എന്താ കിടക്കുന്നത്, എല്ലാം വലിഞ്ഞു വീടിന് പോയി ഗൈസ്. അങ്ങനെ അത് എവിടെയെങ്കിലും ഒട്ടിച്ച് വയ്ക്കാനുള്ള പുറപ്പാടായിരുന്നു. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴെങ്കിൽ ചെറുക്കന് വലിയ സന്തോഷം. അങ്ങനെ സന്തോഷത്തിൻ്റെ കാര്യം തിരക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ ഞെട്ടിപ്പോയത്.
രണ്ടു ഉണ്ടെങ്കിൽ രണ്ട് പെണ്ണിനെ കിട്ടണം.
നൈസ്. ഇപ്പൊ രണ്ട് പെണ്ണ് വേണോ?
ഉം.
പൊള്ളി. അങ്ങനെ ചെറുക്കൻ്റെ നല്ല ആഗ്രഹങ്ങളും കേട്ട് ഇറങ്ങിയപ്പോൾ ഗൈസ് ഞാൻ യൂണിഫോം ആണോ ഇട്ടെന്ന് തോന്നിപ്പോയി ഗൈസ്. കാരണം പോത്തിനിറക്കാൻ വന്ന മാമൻ തൊട്ട് കുത്തുപോതി ഉസ്താദ് വരെ ഗൈസ് ഈ കളർ ഡ്രസ്സായിരുന്നു. അങ്ങനെ ഗൈസ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഗൈസ് അവിടെയും എൻ്റെ കളർ ഡ്രസ്സ്. അങ്ങനെ ഗൈസ് ആ വിഷമത്തിരുന്നപ്പോഴാണ് ഗൈസ് നമ്മുടെ ചെറുക്കന് പിന്നെയും പിന്നെയും ഡൗട്ടുകളെല്ലാം ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അറിയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുന്നറിയാം അവിടേക്ക് അവിടെ നിന്ന് കറങ്ങി ഗൈസ്. പിന്നെ ഗൈസ് നമ്മളെ പോത്തിനെ കെട്ടിരിക്കുന്ന സ്ഥലത്തോട്ട് ഈ പോത്താണ് ഗൈസ് ഒരേ വിരൽ ഗൈസ്. ഇനി എന്നെ കണ്ടിട്ടാണെന്ന് അറിയത്തില്ല ഏത് ഗൈസ്. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പോത്തിൻ്റെ ചിലപ്പോൾ വല്ല തലോടൽ കിട്ടിയെന്ന് പേടിച്ച് നമ്മൾ നേരെ പോയി ഗൈസ്. അങ്ങനെ നേരെ അവൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് നേരം ഗൈസ് അവന്മാർ ഗെയിം കളിക്കണമെങ്കിൽ നോക്കിക്കൊണ്ടിരുന്ന് ഗൈസ് അതൊരു വൈബായിരുന്നു ഗൈസ്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം അടിച്ച് പൊളിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്ന് ഗൈസ്. അങ്ങനെ അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഗൈസ് ഉച്ചയായി ഇതാ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിരുന്നു ഗൈസ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ നടന്നു ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ ഫുള്ളായിട്ട് അങ്ങ് ചത്ത് ഗൈസ്. പക്ഷേ ഒരു അടിപൊളി പെരുന്നാളായിരുന്നു. പക്ഷേ അതൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഫോൺ ചതിച്ച് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും eid മുബാറക്ക്.